തോൽപ്പിച്ചുകൊണ്ട് ശമ്പളം കുറയത്തുമില്ല, ഒന്നും പോകത്തുമില്ല. കൃത്യമായി അറിയാവുന്നവരെ മാത്രമേ ജയിപ്പിക്കാനുള്ളത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ പറയും തമിഴ്നാട്ടിൽ പോയി എടുത്തൂടെ? എവിടെ പോയി എടുക്കും? നല്ല സാധനം വേണോ? പഠിച്ചിട്ട് വരൂ. അപ്പൊ ഈ ഡ്രൈവിങ്ങിന് ഏർപ്പെടുത്തുന്ന ഫീസെല്ലാം കൂടാതെ കൈ തെളിയാനൊരു ഫീസുണ്ട്. ഒരു മണിക്കൂറിന് 600 രൂപ 700 രൂപ വാങ്ങിക്കുന്നുണ്ട് ആൾക്കാർ. സ്വന്തമായി വണ്ടി വാങ്ങിച്ചെങ്കിൽ ആ പണം കൂടി ചെലവഴിച്ച് കൈ തെളിയാതെ സ്വന്തം വണ്ടി എടുത്താൽ വണ്ടി കയ്യാലപ്പുറത്തിരിക്കും. സ്വന്തം വണ്ടി ഇടിക്കുമ്പോൾ ഒരു ദണ്ണമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് കഴിഞ്ഞ് കൈ തെളിയാൻ വേറെ ഒരെണ്ണം. അതുകൊണ്ട് കൈ തെളിയാത്തവർക്ക് ആരെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈ നല്ല തെളിയുന്നവരെ എഴുതിക്കും എന്നതിലൊരു സംശയം വേണ്ട. എഴുതി തെളിയിക്കും. എടാ ഈ കൊടുക്കുന്നവരെ കൈ തെളിയാതെ വണ്ടിയിൽ വരുന്ന ആൾക്കാർക്ക് ലൈസൻസ് കൊടുത്താൽ ഏറ്റവും വലിയ കുഴപ്പം ഈ ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ അറിയാത്ത ആൾക്കാർ ചില ഗിയർ മാറാതൊക്കെ പോകും. ഈ ഗിയർ മാറണമല്ലോ എന്ന് ചോദിച്ചാൽ ഒറ്റ പിടിയില്ല, അപ്പൊ പോയി നിൽക്കും. കയറ്റത്തിരുത്തി എടുക്കാൻ അറിയത്തില്ല, കാരണം ഗിയർ മാറാൻ പേടിച്ചിട്ട് അങ്ങനെ ടോപ്പ് ഗിയറിലൊക്കെ ഇട്ടെടുത്ത് കളയും. അപ്പൊ അതിന്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചൊരു വീഡിയോ നമുക്കുണ്ടാക്കാം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വീഡിയോ ഉണ്ടാക്കിയിട്ട് ആദ്യം ഈ പറഞ്ഞ കണക്ക് അവർ പറയുന്ന പോലെ ക്ലച്ചും ബ്രേക്കും ഗിയർ മാറാനും ഒന്ന് പഠിപ്പിക്കുക, ക്ലച്ചിന് എങ്ങനെ കാലെടുക്കുന്നൊന്ന് പഠിപ്പിക്കുക. അത് പഠിച്ചാൽ തന്നെ ഡ്രൈവിങ്ങിന്റെ പ്രധാന ഭാഗം കഴിഞ്ഞു. ഈ സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ ഒരു 10 കിലോമീറ്റർ ഓടിക്കാമെങ്കിൽ ഒരുവിധം ആൾക്കാർക്ക് കിട്ടും. ഒരുവിധം കോമൺ സെൻസ് ഉള്ളവർക്ക് ഒരു 10-15 കിലോമീറ്റർ ഓടിച്ചാൽ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. പക്ഷെ പ്രധാന പ്രശ്നം ഈ ക്ലച്ചും ബ്രേക്കും ഗിയറും. അത് മാത്രം പഠിപ്പിച്ചാൽ മതി. എടുത്ത് ചാടുന്ന കണ്ടില്ല, വണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ ഓഫായി പോവുക. അതിനെ കാര്യം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ അറിയത്തില്ല. ശരി, ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ഒറ്റ അടവ് പഠിച്ചാൽ മതി. ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനും ബ്രേക്ക് ഔട്ടിനും അങ്ങനെ പഠിപ്പിച്ചാൽ ആള് പെട്ടെന്ന് പാസ്സാവും. പിന്നെ സ്റ്റിക്കർ, ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയാം, ഈ കണ്ണാടിയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ച് കുറ്റി വരുമ്പം കുറ്റി പച്ച സ്റ്റിക്കറോട് മാച്ച് ആവുന്നിടത്ത് തിരിച്ച് അതൊന്നും പറഞ്ഞു കൊടുക്കരുത്. അത്ര സ്റ്റിക്കറൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ എപ്പോഴും ഇളകി വന്നു.
ഗണേഷ് കുമാറിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ രസമുണ്ട്. അത് നടപ്പിലാക്കിയാൽ വലിയ കാര്യമാണ്. പക്ഷേ അതിൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതാദ്യം നിർത്തലാക്കാൻ ഗണേഷ് കുമാർ സാറ് വിചാരിക്കണം. അതാദ്യം നടപ്പിലാക്കിയിട്ട് ഈ ഡ്രൈവിങ്ങിൻ്റെ ഇതെല്ലാം പറഞ്ഞതെല്ലാം നല്ല കാര്യമാണ്. അതെല്ലാം നടപ്പിലാക്കാൻ മുമ്പോട്ട് പോകണം. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.